എന്തു പറ്റി? അരുൺ ചോദിച്ചു. ഒന്നുമില്ല. വീണ്ടും കോളിംഗ് ബെല്ലിന്റെ ശബ്ദം. ആരാ അത്? ലിറ്റി ചെറിയ പേടിയോട് കൂടി ചോദിച്ചു. കല്യാണം കഴിഞ്ഞതറിഞ്ഞ് നിന്റെ ബെസ്റ്റികളെല്ലാം കൂടി സർപ്രൈസ് തരാൻ വന്നതാവും. ഏയ് അവരാകില്ല. അരുണിന്റെ വീട്ടിൽ നിന്നും ആരെങ്കിലും ആയിരിക്കും. ഇഷ്ടമില്ലാതെയല്ലേ എന്റെ കൂടെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. ചിലപ്പോൾ ആയിരിക്കും. എന്തായാലും പോയി നോക്കാം. അരുൺ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. ഞാനും വരാം അരുൺ. അരുണിന്റെ അമ്മയാണെങ്കിൽ വേഗം ചെന്ന് അനുഗ്രഹം വാങ്ങിക്കാം. ദേഷ്യമൊക്കെ മാറിയിട്ടുണ്ടെങ്കിലോ? അവളും അവനോടൊപ്പം ചെന്നു. കതകിൽ തട്ടുന്നതിന്റെ ശക്തി കൂടിക്കൂടി വന്നു.
വേഗം വാ. ഇരുവരും വേഗം വാതിലിന്റെ അടുത്തേക്ക് ചെന്നു. ഇടിയും മിന്നലും മഴയും എല്ലാം കൂടി ഒരു ശബ്ദാഘോഷമായിരുന്നു. ലിറ്റി കാലിൽ വീഴാൻ ഒരുങ്ങി നിന്നു. അരുൺ വേഗം തന്നെ വാതിൽ തുറന്നു. കാറ്റിന്റെ ശക്തിയിൽ മഴവെള്ളം ഇരുവരുടെയും ശരീരത്തിലേക്ക് ഇരച്ചു കയറി. വാതിലുകൾ ശക്തിയിൽ അടയാൻ തുടങ്ങി. അരുൺ അത് ബലത്തിൽ തുറന്നു പിടിച്ചു. അമ്മ ആണോ അരുൺ? ലിറ്റി ചോദിച്ചു. അരുൺ ഒന്നും മിണ്ടിയില്ല. അരുണിന്റെ പുറകിലാണ് ലിറ്റി നിന്നത്. അതുകൊണ്ട് തന്നെ ആരാ വന്നതെന്ന് അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല. കുറച്ച് മാറിക്കേ അരുൺ. അവൾ വാതിലിന്റെ ഒരു വശത്ത് നിന്നും അരുണിന്റെ കൈ എടുത്തു മാറ്റി. പിന്നെ അങ്ങോട്ട് കയറി നിന്നു. ക്ഷണിക്കാതെ പാതിരാത്രിയിൽ കയറി വന്ന ആ അതിഥിയെ കണ്ട് ലിറ്റി ഒന്ന് മുഖം ചുളിച്ചു. പിന്നെ നേരെ അരുണിനെ നോക്കി.
നനഞ്ഞു വെള്ളം ഇറ്റിറ്റു വീഴുന്ന ഒരു പച്ചസാരിയായിരുന്നു അവൾ ഉടുത്തിരുന്നത്.
അരുൺ ആ അതിഥിയെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു.
നീണ്ട തലമുടി അഴിഞ്ഞു കിടന്നിരുന്നു. വയറിന്റെ നേരിയ ഭാഗം കാണാൻ കഴിയുന്ന രീതിയിലായിരുന്നു അവൾ സാരി ഉടുത്തിരുന്നത്. അതീവ സുന്ദരിയായിരുന്ന ആ യുവതിയെ കണ്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ ലിറ്റി അരുണിന്റെ കയ്യിൽ ഒന്ന് പിച്ചി. അരുണിന്റെ പ്രിയപ്പെട്ട നിറം പച്ചയായിരുന്നു. പിന്നെ സാരിയും നീളൻ മുടിയും കൂടി. ഒറ്റ നിമിഷത്തിൽ തന്നെ ലിറ്റി അങ്ങ് പലതും ചിന്തിച്ചു കൂട്ടി. ആരാ? അരുൺ ആ പെൺകുട്ടിയോട് ചോദിച്ചു. എന്നെ രക്ഷിക്കണം. അവൾ പെട്ടെന്ന് തന്നെ അരുണിന്റെ കാലിൽ ചെന്ന് വീണു. സ്വന്തമായി എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടി ലിറ്റി അവനെ ഒന്ന് തുറിച്ചു നോക്കി. എന്റെ പൊന്നു ലിറ്റി മോളെ, എനിക്കിത് ആരാണെന്ന് പോലും അറിയില്ല. നീ ഇവരെ ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിച്ചേ. അരുൺ ലിറ്റിയോട് പറഞ്ഞു. എന്നെ കൈവിടരുത്. അവൾ വീണ്ടും പറഞ്ഞു. ലിറ്റി അവനെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. ഇങ്ങനെ ഒരെണ്ണം. അരുൺ ലിറ്റിയെ നോക്കി പറഞ്ഞു. അതെ അതെ കൊച്ചേ എഴുന്നേറ്റേ. ശേഷം അരുൺ ആ പെൺകുട്ടിയോടായി പറഞ്ഞു. രക്ഷിക്കണം. ആദ്യം ഒന്ന് എഴുന്നേൽക്ക് കൊച്ചേ. അരുൺ കുറച്ച് ദേഷ്യപ്പെട്ടായിരുന്നു അത് പറഞ്ഞത്. അവളുടെ ശരീരത്തിന്റെ പലയിടങ്ങളിലും മുറിവ് പറ്റിയിരുന്നു. അവിടെ നിന്നെല്ലാം രക്തം ഒഴുകുന്നുണ്ടായിരുന്നു അപ്പോഴും. എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട് എന്ന് ആ മുറിവുകൾ കണ്ടപ്പോൾ അരുണിന് മനസ്സിലായി. ഇവരെ പിടിച്ച് അകത്തേക്ക് ഇരുത്തു ലിറ്റി. അവളുടെ അവശനില കണ്ട് അരുൺ പറഞ്ഞു. ലിറ്റി അവളെ പിടിച്ച് അകത്തേക്ക് കൊണ്ടു ചെന്നു. പിന്നെ സോഫയിൽ ഇരുത്തി. ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം. അരുൺ അതും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് വേഗം പോയി. ലിറ്റി ആ യുവതിയെ തന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. പക്ഷേ അവൾ ലിറ്റിയെ ഒന്ന് നോക്കുക കൂടിയില്ലായിരുന്നു. ആരാ നിങ്ങൾ? എന്താ പറ്റിയത്? ലിറ്റി പതിയെ അവളോട് ചോദിച്ചു. മറുപടി ഒന്നും നൽകാതെ അവൾ ആ സോഫയിൽ മുഖം താഴ്ത്തി ഇരുന്നു. ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കാൻ നോക്കിയോ? ലിറ്റി വീണ്ടും ചോദിച്ചു.
എന്താ പേര്? ലിറ്റിയുടെ ചോദ്യങ്ങൾ തുടർന്നു. അരുൺ ഒരു ഗ്ലാസ് വെള്ളവുമായി അങ്ങോട്ട് വന്നു. പിന്നെ ആ പെൺകുട്ടിയുടെ നേരെ നീട്ടി. അവൾ അത് വേഗം തന്നെ മേടിച്ചു കുടിച്ചു. മഴ നനഞ്ഞു വന്നാൽ ദാഹമുണ്ടാകുമോ? പെട്ടെന്ന് മനസ്സിൽ തോന്നിയ ഒരു സംശയം ഒട്ടും വൈകിപ്പിക്കാതെ ലിറ്റി വളരെ പതുക്കെ അരുണിനോട് ചോദിച്ചു. മിണ്ടാതെ ഇരിക്ക് എന്ന മട്ടിൽ അരുൺ ലിറ്റിയെ ഒന്ന് നോക്കി. വെള്ളം മുഴുവൻ കുടിച്ച ശേഷം അവൾ ആ ഗ്ലാസ് അവനു നേരെ നീട്ടി. അരുൺ അത് മേടിക്കുമ്പോൾ ഇരുവരുടെയും കൈകൾ പരസ്പരം ഒരു സ്പർശനമുണ്ടായി. അവളുടെ കോസ്റ്റ്യൂം കണ്ടിട്ട് ഏതോ കല്യാണത്തിന് പോയത് പോലെ തോന്നുന്നു. ലിറ്റി മനസ്സിൽ ചിന്തിച്ചു.
ആരാ നിങ്ങള്? പിന്നെ ഒട്ടും വൈകിപ്പിക്കാതെ അരുൺ തന്നെ ആ ചോദ്യം അവളോട് ചോദിച്ചു. എന്നെ രക്ഷിക്കണം. എന്നെ അവരെല്ലാം കൊല്ലും. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കാതെ നിലത്തേക്ക് നോക്കി പറഞ്ഞു. ആരാണ് നിങ്ങളെ കൊല്ലാൻ വരുന്നത്? എനിക്കറിയില്ല. വ്യക്തമായി പറയൂ. ആരാ നിങ്ങള്? എന്താ നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങളുടെ പേരെന്താ? കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു അരുണിന് ചോദിക്കാൻ. ഇതൊക്കെ ഞാനും ചോദിച്ചു. പക്ഷേ ഒന്നും പറയുന്നില്ല. ലിറ്റി ഇടയ്ക്ക് കയറി പറഞ്ഞു. മുഖം അല്പം കടുപ്പിച്ചു കൊണ്ട് അരുൺ ലിറ്റിയെ നോക്കി മിണ്ടാതെ ഇരിക്കാൻ പറഞ്ഞു. ശേഷം എന്താ നിങ്ങളുടെ പേര്? അരുൺ വീണ്ടും ചോദിച്ചു. അർപ്പിത. അർപ്പിത ഇവിടെ എങ്ങനെ വന്നു?